പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കാലടി പഞ്ചായത്തിലെ വനജ ഗോപിയുടെ പാതി വഴി നിർമ്മാണം നിലച്ച വീട് കാലടി ക്ലാറ്റ്സ് ക്ലബ് ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു.
കാലടി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്ന വനജാഗോപിയുടെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച വീട് കാലടി ക്ലാറ്റ്സ് ക്ലബ് ഏറ്റെടുത്ത് പണി പൂർത്തീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ താക്കോൽ വനജയ്ക്ക് കൈമാറി. Club president K Sajan, Shaijan Thottappally, Smitha Biju, club secretary P A Joy, treasurer T V Raghu, K B Sabu, Johnson M J എന്നിവർ പങ്കെടുത്തു. അൻപത്തിയഞ്ച് വർഷം മുമ്പ് കാലടി ലയൺസ് ക്ലബിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവരാണ് ക്ലാറ്റസ് ക്ലബ്ബ് രൂപീകരിച്ച് കാലടിയിൽ മതപ്രവർത്തനം തുടങ്ങിയത്. ഇവരുടെ നേതൃത്വത്തിൽ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. അൻപത്തിയഞ്ച് അംഗങ്ങൾ ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നതായും ആറാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് ഇപ്പോൾ നടത്തിയതെന്നും ഏഴാമത്തെ വീടിന്റെ പണികൾ നടക്കുന്നതായും സെക്രട്ടറി പി എ ജോയ് പുണളി പറഞ്ഞു.
മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ട് അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, കയറി കിടക്കാൻ ഒരു കൂര എന്ന എല്ലാവരുടെ സ്വപ്നമാണ്. ഇപ്പൊ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ ഒരു വീടില്ലാത്തതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് പേർ ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് വേണ്ടി കാത്തിരിക്കുന്ന, സ്ഥലം ലഭ്യമായി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ അതിന്റെ സഹായങ്ങൾ ജനപ്രതിനിധികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് അതിന്റെ പരിപൂർണമായും അതിന്റെ തലത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ സമയത്ത് ഇത്തരത്തിൽ ഒരു സഹായകരമായ നിലപാടുമായി ഈ ഒരു വീട് പൂർത്തീകരിക്കാൻ ഇത് വളരെ പെട്ടെന്നാണ്, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പൂർത്തീകരിക്കാൻ ആ, ത- കഴിഞ്ഞത്. എന്തായാലും അതൊരു ഏറ്റവും വലിയ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായി ഇത് മാറി. ആ, ഇത് മാത്രം ഇത് ഈ വീട് മാത്രമല്ല, ഒരുപാട് വീടുകളും ഒരുപാട് മറ്റ് ആ, മരുന്ന് ഉൾപ്പെടെയുള്ള ആരോഗ്യ രംഗത്തുള്ള ഇടപെടലും ഒക്കെയായി ക്യാപ്സ് എല്ലാ തലത്തിലും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. ആ, ഒരു കൂട്ടം വ്യത്യസ്ത മേഖലയിലുള്ള ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്ന് എല്ലാ വിഭാഗീയ ചിന്തകൾക്കും അപ്പുറത്തായി ആ, ആളുകളെ സഹായിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം എന്ന് ആലോചിച്ച് നടപ്പിലാക്കി.
News bureau, Kalady.